പറഞ്ഞാൽ ഞാൻ പോയി പിടിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, കുളപ്പുള്ളി കാർമലിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു അടിപൊളി സാധനം കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇക്കയാണ് ചെർപ്പുളശ്ശേരി അല്ലേ? ആ ആ ചെർപ്പുളശ്ശേരി സംസക്കയാണ്.
ഷംസുക്കാടാണ്, ചെർപ്പുളശ്ശേരി ഷംസുക്കാടാണ്. അപ്പൊ ഷംസുക്കാട മകനാണ്,
എല്ലാവർക്കും ആ സംസ്കട മകനാണ് അല്ലേ?
മകനാണ്.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും അറിയണ്ടായിരിക്കും. യൂട്യൂബ് വീഡിയോയിലൊക്കെ ഒരു ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ അടുത്തേക്ക് പോയില്ല, ഇവിടെ നിന്ന് കാണിക്കുള്ളൂ. ബാക്കി ആൾ വന്ന് പിടിക്കണത് ബാക്കി നമുക്ക് കാണാം.
പാമ്പ് കിടക്കുന്നത് വീടിന്റെ ഉള്ളില് നമ്മൾ കുറച്ച് സോഫ സെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ
അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ വന്ന് കിടക്കുന്ന പാമ്പ്. അപ്പൊ എല്ലാവരും ഇപ്പൊ മഴക്കാലം അതുമാതിരി പാമ്പുകളെ കൂടുതൽ കാണുന്ന ഒരു സമയമാണ്. അപ്പൊ എല്ലാവരും വീട്ടിലുള്ള ആളുകളൊക്കെ പരമാവധി നമ്മൾ പെട്ടെന്ന് വന്നിട്ട് എപ്പോഴും നമ്മൾ പെരുമാറുന്ന വീട് എന്നുള്ള ധാരണയിൽ നമ്മൾ പെട്ടെന്നിട്ട് ഇങ്ങനെയൊന്നും വന്നിരിക്കരുത്. പാമ്പ് നമ്മളെ നേരെ തൊട്ട് ബാക്കിലാണ് കിടക്കുന്നത്.
അതാ
കണ്ടോ, തൊട്ട് ബാക്കിലാണ് പാമ്പ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ പരമാവധി എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. ഏത് സാഹചര്യത്തിലും പാമ്പ് പെട്ടെന്ന് അരിച്ചു വന്ന് കയറി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിപ്പോ പാമ്പ് വീടിന്റെ ഉള്ളിൽ കയറി വരുന്നത് കണ്ടോണ്ടാണ് നമുക്കിത് ശ്രദ്ധയിൽപ്പെട്ടത്.
അതാ
അല്ലാത്ത വശം നമുക്കിത് ഒരു അപകടകരമായ രീതിയിലാണ് ഇപ്പൊ ഈ പാമ്പ് കിടക്കുന്നത്.
അതാ
പാമ്പ് കിടക്കുന്നത് ഇതാണ്ടോ, ഈ വിളക്ക് വെക്കുന്ന ഈ ശ്രീകൃഷ്ണന്റെ നേരെ താഴെ കിടക്കുന്നത്, തൊട്ടടുത്ത് വന്നിട്ടാണ് കിടക്കുന്നത്, തൊട്ടടുത്ത് അടുത്ത്.
അതാ ശ്രീകൃഷ്ണൻ്റെ തൊട്ട് താഴെയാണ് കിടക്കുന്നത്.
അപ്പൊ നമുക്കതിനെ എന്തായാലും അതിനെ നമുക്ക് പിടിക്കാം. ഓക്കെ അല്ലേ?
ആ ചീറ്റുണ്ട്. ഓ ഇത് നല്ല സൗണ്ടാ.
അതൊരു കുഴപ്പമില്ലാത്തൊരു മൂർഖൻ, ഒരു മീഡിയം സൈസാണ്, വലിയ ഹെവി ഒന്നല്ല.
ആ ഹാ ഹാ സുധിന് ഊട്ടി, സുധി ഊട്ടി നല്ലല്ലേ, ഭയങ്കര സൗണ്ടാണല്ലോ.
കണ്ടില്ലേ?
കേറിയോ? അമ്പാ ചീറ്റ ഓട്ടിക്കോ.
വീഡിയോ എടുക്കുന്നില്ലേ?
ഏ ഉണ്ട് ഉണ്ട്, ഉള്ളു കയറി അല്ലേ?
വീഡിയോ എടുക്കുന്നുണ്ടോ? ഓ, സ്റ്റോപ്പ് ചെയ്യും.
സാധനം കുഴൽക്കൂടാണ്ട് കയറിയുണ്ട് കേട്ടോ, കവറിൽ കയറി.
ഓക്കെ.